Innalekalil part39. മഹിയുടെ കണ്ണുകളിലെ കോപവും മാനസിയുടെ കണ്ണുകളിലെ ഭയവും ശ്വേതയുടെ കണ്ണുകളിലെ വേവലാതിയും കണ്ട് മറ്റുള്ളവരും സോഫയിൽ നിന്ന് എഴുന്നേറ്റു. ഉണ്ണിയും ചാരുവും ചിന്മയയും മനുവുമെല്ലാം ഒന്നും മനസ്സിലാവാതെ പരസ്പരം നോക്കിയ നിമിഷത്തിലാണ് കുറച്ചേറെ ഫോട്ടോസ് അവിടെയാകെ ചിതറിയത്. അവൾക്ക് മുന്നിലൂടെ താഴേക്ക് വീണ ഫോട്ടോയിലേക്ക് കണ്ണെത്തിയ മാനസി ഒരു നിമിഷം തരിച്ചു നിന്നുപോയി. സ്വാതിയും ശ്യാമും ഒരുമിച്ച് നിൽക്കുന്ന ക്ലോസ് ആയിട്ടുള്ള ഫോട്ടോസ്. മാനസി ഒരു മരവിപ്പോടെയാണ് ശ്യാമിന്റെ മുഖത്തേക്ക് നോക്കിയത്. അവനിൽ കണ്ട നിസ്സഹായത അവളുടെ ഹൃദയത്തെ കുത്തി മുറിപ്പെടുത്തി. അവളുടെ കൈകളിൽ മുറുകുന്ന അവന്റെ കൈവിരലുകളെ അവൾ അറിയുന്നുണ്ടായിരുന്നു. പക്ഷേ ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിൽ തറഞ്ഞു നിന്നു അവൾ. ഇതെന്താ ശ്യാമിത്? എന്താ ഇതിന്റെയൊക്കെ അർത്ഥം? മഹി ശ്യാമിന് നേരെ ചീറി. അങ്കിൾ, അത്... പെട്ടെന്നുള്ള ചോദ്യത്തിൽ അവനുമൊന്ന് പകച്ചിരിക്കണം. ഒരു നിമിഷം നിലനിന്ന മൗനത്തെ ഭേദിച്ചുകൊണ്ട് ശ്യാം പറഞ്ഞു തുടങ്ങിയപ്പോൾ മഹി കൈയുയർത്തി അവനെ വിലക്കിയിരുന്നു. എന്റെ മകളെ ചതിക്കുകയായിരുന്നു നീയല്ലേ? ദേഷ്യം അടക്കാനാകാതെ വന്ന് ശ്യാമിന്റെ കോളറിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് മഹി ചോദിക്കുമ്പോൾ ശ്വാസം വിലങ്ങിയ പോലെ മാനസി ഇരുവരെയും നോക്കി. അയാളെ തടയാൻ മുന്നോട്ടായാൻ തുടങ്ങിയ ഉണ്ണിയെയും മനുവിനെയും ചിന്മയെയും ചാരുവും വിലക്കി. അങ്ങനെയൊന്നും അല്ല അങ്കിൾ. പറഞ്ഞു പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ ശ്യാമിനെ മഹി പിന്നോട്ട് തള്ളുമ്പോൾ അവനൊപ്പം തന്നെ മാനസിയും ഒന്ന് പിന്നോട്ടാഞ്ഞു. ശ്യാമിനെ മനുവും മാനസിയെ ഉണ്ണിയും വീഴാതെ പിടിച്ചു നിർത്തി. അപ്പോഴും കോർത്തു പിടിച്ചിരുന്ന ശ്യാമിന്റെയും മാനസിയുടെയും കൈകൾ അടർന്നു മാറിയിരുന്നില്ല. പാവ പോലെ തറഞ്ഞു നിൽക്കുന്ന മാനസിയെ ചേർത്ത് പിടിക്കണോ അതോ മഹിയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകണോ എന്നറിയാതെ ശ്യാം അപ്പോൾ നിന്നു. ഒന്നുമൊന്നും ചെയ്യാൻ കഴിയാതെ മനസ്സിന്റെ താളം തെറ്റുന്നൊരവസ്ഥയിലേക്ക് മാനസി വന്നു ചേർന്നിരുന്നു. ആ കണ്ണിന്റെ ചലനമൊന്ന് മാറിയാൽ പോലും അറിയുന്ന ശ്യാമിന് അവളുടെ അവസ്ഥ മനസ്സിലാക്കാൻ സമയമെടുക്കേണ്ടി വന്നില്ല. മറ്റൊന്നും ചിന്തിക്കാതെ വലിച്ചവളെ നെഞ്ചിലേക്ക് ചേർക്കുമ്പോൾ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ അവൾ അവനെ ചേർന്നു നിന്നു. കെട്ടുപൊട്ടിയ പട്ടം പോലെ പാറുന്ന മനസ്സിനെ പിടിച്ചു നിർത്തി. ഞങ്ങളെക്കാളേറെ നീ സ്നേഹിച്ചതല്ലേടി ഇവനെ, എന്നിട്ട് എന്ത് നേടി? മാനസിയെ ശ്യാമിന്റെ നെഞ്ചിൽ നിന്ന് വലിച്ചു മാറ്റി തനിക്ക് നേരെ നിർത്തിക്കൊണ്ട് മഹി ആക്രോശിച്ചു.
മാനസിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആൾക്കൂട്ടത്തിനിടയിൽ ഒറ്റപ്പെട്ടു പോയ ഒരു കൊച്ചുകുട്ടിയെപ്പോലെ അവൾ പരിഭ്രമിച്ചു. എന്ത് പറയണം, എവിടെ തുടങ്ങണമെന്ന് അറിയാതെ മരവിച്ചു നിന്നു. അവൾക്ക് എവിടേക്കെങ്കിലും ഓടി മറയാൻ തോന്നി. മഹിയുടെ അലർച്ചയും ശ്യാമിന്റെ നിസ്സഹായതയും ശ്വേതയുടെ നിറഞ്ഞ കണ്ണുകളുമെല്ലാം കൂടെ കണ്ട് തല പെരുക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ഇവിടെ തീരുകയാണ് നിനക്ക് ഇവനും ഇവന്റെ വീട്ടുകാരുമായുള്ള ബന്ധം. ഇനി ഇവന്റെ പേരിലൊരു താലി നിനക്ക് വേണ്ട. മാനസിയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് തനിക്ക് പിറകിലേക്ക് നിർത്തുമ്പോൾ മഹി പറയുന്നത് കേട്ട് മാനസി വേച്ച് രണ്ടടി പിന്നിലേക്ക് പോയി. അടുത്ത നിമിഷം ശ്യാമിന്റെ ശബ്ദമുയർന്നു. ഞെട്ടിവിറച്ച് കണ്ണുകളോടെ മാനസി അവനെ നോക്കി. അവന്റെ മുഖത്തെ ദേഷ്യം കണ്ട് അവളുടെ കണ്ണുകൾ അനുസരണയില്ലാതെ വീണ്ടും വീണ്ടും നിറഞ്ഞൊഴുകി. അങ്ങനെ നിങ്ങൾക്ക് തോന്നുമ്പോൾ വിളിച്ചിറക്കിക്കൊണ്ടു പോവാൻ അവളിന്ന് മഹേന്ദ്രവർമ്മയുടെ മകൾ മാത്രമല്ല, എൻ്റെ ഭാര്യ കൂടിയാണ്. അഗ്നി വർഷിക്കുകയായിരുന്നു അവന്റെ കണ്ണുകൾ ആ നിമിഷം. ഇനി അങ്ങനൊരു പട്ടം അവൾക്ക് വേണ്ട. ഇന്നു മുതൽ അവൾ മാനസി മഹേന്ദ്രവർമ്മയാണ്. ശ്യാംപ്രസാദിന്റെ ഭാര്യ എന്നൊരു പേര് അവൾക്കിനി വേണ്ട. മഹി തറപ്പിച്ചു പറയുമ്പോൾ മാനസി മിഴികൾ ഉയർത്തി ശ്യാമിനെ നോക്കി. നിറഞ്ഞു കവിഞ്ഞ് ചുവന്നു കലങ്ങിയ അവളുടെ കണ്ണുകൾ കണ്ട് അവന്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. കോപം അതിന്റെ പരമോന്നതിയിലെത്തി. അത് തീരുമാനിക്കേണ്ടത് നിങ്ങളല്ലല്ലോ, പുച്ഛഭാവത്തിൽ ശ്യാം പറഞ്ഞു. അവളുടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ എനിക്കല്ലാതെ മറ്റാർക്കാണ് അവകാശം? താലി കെട്ടിയ ഭർത്താവിനേക്കാൾ അവൾക്ക് മേൽ അവകാശം വളർത്തി വലുതാക്കിയ അവളുടെ അച്ഛന് തന്നെയാണ്. വളർത്തി വലുതാക്കിയ അച്ഛൻ്റെ അവകാശത്തെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കരുത്. അത് എത്രത്തോളാണെന്ന് എന്നെക്കാൾ നന്നായിട്ട് ആർക്കും അറിയില്ല. ശ്യാം! മഹിയുടെ ശബ്ദമുയർന്നു. അലറണ്ട. ഈ അലർച്ചയും ആക്രോശവും എല്ലാം കണ്ട് അവള് പേടിക്കുമായിരിക്കും. പക്ഷെ എൻ്റെ അടുത്ത് അതും കൊണ്ട് വരണ്ട. അവൻ്റെ കണ്ണുകളിൽ തെളിഞ്ഞു വരുന്ന ചുവന്ന സിരകൾ അവൻ്റെ ദേഷ്യത്തിന്റെ ആധിക്യം എടുത്തു കാട്ടി. പരസ്പരം ശബ്ദം കൊണ്ടും കണ്ണുകൾ കൊണ്ടും തനിക്ക് വേണ്ടി പോരടിക്കുന്ന ശ്യാമിനെയും മഹിയെയും കണ്ട് മാനസി തളർന്നു നിന്നു. തലയിൽ ശക്തമായ പ്രഹരമേറ്റ പോലെ അവളൊന്നു പിടഞ്ഞു. കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞു. ശ്വാസം വിലങ്ങി. കൈകൾ ചുരുണ്ടു പിടിച്ചു. ഒരക്ഷരം മിണ്ടാനാവാതെ അവളൊരു പാവയെപ്പോലെ നിന്നു. ചുറ്റുമുള്ളവരെല്ലാം അവിടെ നടക്കുന്നതെല്ലാം കണ്ട് ശ്വാസമെടുക്കാൻ പോലും കഴിയാതെ നിൽക്കുന്നു. വാ മോളെ, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം. എന്തിനാ നിനക്ക് ഇങ്ങനെ ഒരു ജീവിതം? നിന്റെ കഴുത്തിൽ താലി കെട്ടി മറ്റൊരു പെണ്ണിനെയും മനസ്സിലിട്ട് നടക്കുന്ന ഇവനെ പോലെ ഒരാൾ നിനക്ക് ചേരില്ല മോളെ. മാനസിയുടെ കൈകളെ പൊതിഞ്ഞു പിടിച്ച് ശ്വേത പറയുമ്പോൾ മാനസിയുടെ ഉള്ള് ദേഷ്യം കൊണ്ട് തിളച്ചു മറിഞ്ഞു. പക്ഷെ ആ ദേഷ്യം പോലും കണ്ണുനീരായാണ് പുറത്തേക്ക് പ്രവഹിച്ചത്.
വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം ആന്റി. അവളെന്ന മകളെ അറിയാത്ത നിങ്ങളെങ്ങനെ അവൾക്ക് ചേരുന്നതും ചേരാത്തതും തിരിച്ചറിയും? ശ്യാം രൂക്ഷമായി ശ്വേതയെ നോക്കി പറഞ്ഞതും അറിയാതെ ശ്വേതയുടെ കൈകൾ മാനസിയുടെ കൈകളിൽ നിന്നും വേർപെട്ട് മാറി. മൗനത്തെ കൂട്ടുപിടിച്ച് തറഞ്ഞു നിൽക്കുന്ന മാനസിയെ കനലാളുന്ന കണ്ണുകളോടെ അവൻ നോക്കുമ്പോൾ തന്റെ നെഞ്ചിൽ നിന്നും രക്തം പൊടിയുന്ന പോലെ അവൾക്ക് തോന്നി. നീ അറിഞ്ഞതും അറിയിച്ചതും എല്ലാം മതി. ഇനി എൻ്റെ മകള് ഞങ്ങളുടെ കൂടെ നിൽക്കും. അവൾക്ക് ചേരുന്ന ഒരാളെ ഞങ്ങൾ അവൾക്കായി കണ്ടെത്തിക്കോളാം. ഇനി നിന്റെ നിഴൽ പോലും എൻ്റെ മകളുടെ മുന്നിൽ പെടാൻ ഞാൻ അനുവദിക്കില്ലടാ. അവനെ നോക്കി ഒരു ഭീഷണിയുടെ സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് മഹിയുടെ കൈകൾ മാനസിയുടെ കയ്യിൽ മുറുകി. ഇവിടെ അവസാനിക്കുകയാണ് മാനസിയുടെ ജീവിതത്തിൽ നിനക്കുള്ള സ്ഥാനം എന്ന് പറഞ്ഞ് ശ്യാമിനെ തറപ്പിച്ചു നോക്കി മാനസിയുടെ കൈയും പിടിച്ച് മഹി തിരിഞ്ഞു നടന്നു. ഒരു ഞെട്ടലോടെ മാനസി ശ്യാമിനെയും മഹിയെയും മഹിയുടെ കൈകൾ അമർന്നിരിക്കുന്ന അവളുടെ കൈകളെയും നോക്കി. ഹൃദയം നുറുങ്ങുന്ന വേദനയിൽ ശ്വാസം വിലങ്ങി ആ നിമിഷം മൃതിയടഞ്ഞു പോകുമെന്ന് അവൾക്ക് തോന്നി. മഹിക്കൊപ്പം ഒരു പാവ പോലെ ചലിക്കുന്ന മാനസിയെ കണ്ട് ശ്യാമിന്റെ നെഞ്ചിടിപ്പുയർന്നു. അകലുകയാണോ നീ എന്ന് അവന്റെ ഹൃദയം അലമുറയിട്ട് അവളോട് ചോദിച്ചു. ആ ചോദ്യത്തിലെ വേദനയിൽ അവളുടെ ഹൃദയം പിടഞ്ഞു. മുന്നോട്ട് നടക്കുന്ന ഓരോ കാലടിയിലും അവന്റെ ഹൃദയം അവളുടെ ഹൃദയത്തെ പിന്നിലേക്ക് വലിച്ചു. നിന്റെ മൗനം എന്നെ തോൽപ്പിച്ചു മാനസി. ഇവിടെയെങ്കിലും നിന്റെ ശബ്ദം ഉയരുമെന്ന് കരുതിയ എൻ്റെ ഹൃദയത്തെ ആ മൗനം പിച്ചി ചീന്തി. നിന്റെ ഹൃദയത്തിൽ എന്നെ പിന്തള്ളി അവർ സ്ഥാനം നേടിയോ? ഈ വേദന എനിക്ക് താങ്ങില്ല മാനസി. അവൻ മൗനമായി മൊഴിഞ്ഞു. ഉയർന്നു വന്ന ഗദ്ഗതം ശ്വാസം കിട്ടാതെ തൊണ്ടക്കുഴിയിൽ കിടന്ന് പിടഞ്ഞു മരിച്ചു. വീടിന്റെ പടി കടക്കാൻ തുടങ്ങിയതും എവിടുന്നോ കിട്ടിയ ശക്തിയിൽ പൊടുന്നനെ മഹിയിൽ നിന്ന് തന്റെ കൈകളെ വേർപെടുത്തി ഒരു കൊടുങ്കാറ്റ് പോലെ അവൾ അവനരികിലേക്ക് പാഞ്ഞ് അവന്റെ നെഞ്ചിലണഞ്ഞു. അവനെ മുറുകെ പുണർന്നു. അവന്റെ കൈകളും അവളെ വരിഞ്ഞു മുറുക്കി. അവന്റെ കണ്ണിൽ നിന്ന് അടർന്ന നീർത്തുള്ളി അവളുടെ സീമന്തരേഖയിലെ സിന്ദൂരത്തിൽ വജ്രം പോലെ ജ്വലിച്ചു. ആ നിമിഷം മറ്റെല്ലാ ബന്ധനങ്ങളിൽ നിന്നും മുക്തമായി പ്രണയം ഹൃദയത്തിൽ ആധിപത്യം നേടിയിരുന്നു. പരസ്പരം പുണർന്നു നിൽക്കുന്ന വേളയിൽ കൈകളുടെ മുറുക്കം കൊണ്ട് ശ്വാസം പോലും തടസ്സപ്പെടുമെന്ന് തോന്നിയവർക്ക്. പക്ഷേ കൈകളെ വേർപെടുത്താൻ ഇരുവരും തയ്യാറായില്ല. മൃതിയടഞ്ഞാലും ആ കൈകളിൽ നിന്നൊരു മോചനം വേണ്ടെന്ന് പറയും പോലെ ആ നിമിഷം ശ്യാമിനൊപ്പം ഉണ്ണിയും മനുവും ചാരുവും ചിന്മയയും ഒരു പുഞ്ചിരി തൂകി. മാനസി! മഹി ആ നിമിഷം ദേഷ്യം കൊണ്ട് വിറച്ചു. മാനസി ശ്യാമിന് മേലുള്ള പിടി ഒന്നൂടെ മുറുക്കി. വിട്ടുകൊടുക്കല്ലേ എന്ന് പറയും പോലെ, അതറിഞ്ഞ പോലെ അവൻ അവളെ ഒന്നൂടെ പൊതിഞ്ഞു പിടിച്ച് ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന പോലെ.
ഇല്ല ശ്യാം, എന്നെ കൊണ്ട് പറ്റത്തില്ല. ശ്യാമില്ലാതെ മരിച്ചു പോവും ഞാൻ. എന്നെ വിട്ടുകൊടുക്കല്ലേ, ഈ നെഞ്ചിൽ നിന്ന് അടർത്തി മാറ്റല്ലേ. വല്ലാതെ ചിലമ്പിച്ചിരുന്നു അന്നേരം അവളുടെ സ്വരം. ഇല്ല മാനസി, നിന്നെ ആർക്കും വിട്ടുകൊടുക്കില്ല. അവളെ ചേർത്ത് പിടിച്ച് തന്നെ അവൻ പറയുമ്പോൾ അവന്റെ കണ്ണുകൾ മഹിയുടെയും ശ്വേതയുടെയും മേൽ തറഞ്ഞിരുന്നു. അപമാനത്താലോ തോറ്റുപോയി എന്നൊരു ചിന്ത കൊണ്ടോ മഹി ആ നിമിഷം മഹേന്ദ്രവർമ്മയായി മാറുകയായിരുന്നു. പണവും പ്രതാപവും കൊണ്ട് മനസ്സ് മുരടിച്ചു പോയ ബിസിനസ് ടൈക്കൂൺ മഹേന്ദ്രവർമ്മയായി. മകളെ കാണാതെ പണത്തെ കണ്ട് മാത്രം എന്തും ചെയ്തിരുന്ന മനുഷ്യനായി. മാനസി, ഇപ്പൊ ഇറങ്ങിക്കോണം ഇവിടുന്ന്. ഇനി ഈ വീടുമായോ ഇവിടെ ഉള്ളവരുമായോ നിനക്ക് യാതൊരു ബന്ധവുമില്ല. അവളുടെ കൈകളിൽ പിടിച്ചു വലിച്ച് അവനിൽ നിന്ന് അടർത്താൻ ശ്രമിച്ചുകൊണ്ട് മഹി പറഞ്ഞു. അവളുടെ കൈകളിൽ നിന്നും അയാളുടെ കൈകളെ ബലമായി തന്നെ ശ്യാം അടർത്തി മാറ്റി. അവനെ ചുറ്റിപ്പിടിച്ച് ഏങ്ങലടിച്ച് കരയുന്ന മാനസിയെ അവന്റെ പിന്നിലേക്ക് നീക്കി നിർത്തി. ചാരുവും ചിന്മയയും വേഗം അവളെ ചേർത്ത് പിടിച്ചു. ആജ്ഞാപിക്കാൻ ഇത് മൽഹോത്ര മനുഷ്യനല്ല, ചന്ദ്രോത്താണ്. അവൾ എൻ്റെ ഭാര്യയും. അവളുടെ കാര്യത്തിൽ അവളുടെ തീരുമാനത്തിനപ്പുറം ഇവിടെ മറ്റാരുടെയും തീരുമാനത്തിന് യാതൊരു പ്രസക്തിയില്ല. അയാളുടെ കണ്ണുകളിൽ തന്നെ നോക്കി അവൻ പറയുമ്പോൾ ദേഷ്യം കൊണ്ട് മഹിയുടെ രക്തം തിളച്ചു. അവൾ എൻ്റെ മകളാണെങ്കിൽ അവൾ ഇന്ന് എൻ്റെ കൂടെ വന്നിരിക്കും. ശ്യാമിന്റെ കണ്ണുകളിൽ നോക്കി വല്ലാത്തൊരു ആത്മവിശ്വാസത്തോടെ മഹി പറഞ്ഞു. മകളൊക്കെ ആയിരുന്നു, പക്ഷെ ഇന്ന് അവൾ എൻ്റെ പെണ്ണാണ്. അവൾ വരികയുമില്ല, ബലം പ്രയോഗിച്ച അങ്കിൾ ഇവിടെ നിന്ന് അവളെ കൊണ്ടുപോവുകയില്ല, ശ്യാം പറഞ്ഞു. മാനസി വേണ്ട എന്നുള്ള മട്ടിൽ നിറഞ്ഞ കണ്ണുകളോടെ ശ്യാമിന്റെ കയ്യിൽ പിടിമുറുക്കി. നിനക്ക് പോണോ? തന്റെ കയ്യിൽ പിടിമുറുക്കിയ അവളുടെ കൈകളെ നോക്കി ശ്യാം ചോദിച്ചു. അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി കരഞ്ഞുകൊണ്ടവൾ വേണ്ടെന്ന് മൂളി. മാനസി! മഹി അലറി വിളിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിൽ നിന്ന് അവളെ അടർത്തി മാറ്റി കൈകൾ ആഞ്ഞു വീശി. മാനസി പേടിച്ച് കണ്ണുകൾ ഇറുക്കി അടച്ചു. ശ്വേതയടക്കം എല്ലാവരും ഞെട്ടി നോക്കി. എന്നാൽ അവൾക്ക് മേൽ പതിയും മുന്നേ മഹിയുടെ കൈകൾ ശ്യാം തടഞ്ഞിരുന്നു. തോന്നുമ്പോ പട്ടിയെ പോലെ തല്ലാൻ അവൾ ഇന്ന് മഹേന്ദ്രവർമ്മയുടെ മകള് മാത്രമല്ല, എന്റെ ഭാര്യ കൂടിയാണ്. നിങ്ങളുടെ മകളെ നിങ്ങൾക്ക് എന്തും ചെയ്യാം, വേണേൽ കൊല്ലാം. പക്ഷെ എന്റെ പെണ്ണിന്റെ നേരെ നിങ്ങളുടെ കൈ ഉയർന്നാൽ, ഒരു താക്കീതോടെ ശ്യാം പറഞ്ഞു. ഡാ! മഹി അവന് നേരെ ചീറി. ജസ്റ്റ് സ്റ്റോപ്പ് this പപ്പാ! സർവ നിയന്ത്രണവും നഷ്ടപ്പെട്ട് മാനസിയുടെ ശബ്ദം വല്ലാതെ ഉയർന്നു. തുടരും അടുത്ത പാർട്ടായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ പറയുമല്ലോ അല്ലേ?